Reporter Impact. പത്തനംതിട്ടയിൽ ജലവിതരണ പൈപ്പ് പൊട്ടിയുണ്ടായ ഗർത്തം മൂടാൻ നടപടിയുമായി വാട്ടർ അതോറിറ്റി. ഗർത്തം കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കും വലിയ ഭീഷണിയാണ് ഉയർത്തിയത്. വിവരങ്ങളുമായി പ്രവീൺ പുരുഷോത്തമൻ സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ, ഒരു കുഴി വഴിയിൽ ഇങ്ങനെ കിടന്നാൽ അതിലുണ്ടാകുന്ന അപകടം എന്താണെന്ന് വ്യക്തമാക്കുന്നതാണ് നമ്മളുടെ വാർത്തയിലൂടെ പുറത്തേക്ക് കൊണ്ടുവന്നത്. ഇപ്പോഴതിൽ എടുത്തിരിക്കുന്ന നടപടികൾ എന്താണ് ഇപ്പോൾ സ്ഥലത്ത് നിന്നുള്ള വിവരങ്ങൾ?
Sujaya, പത്തനംതിട്ട പോലുള്ള ഒരു നഗരമധ്യത്തിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി അവിടെ ഒരു വലിയ ഗർത്തം രൂപപ്പെട്ടിട്ട് ദിവസങ്ങളായിരുന്നു. പക്ഷേ അത് അറ്റകുറ്റപ്പണി നടത്തുന്നതിനോ കേവലം ആ ഗർത്തം ഒന്ന് മൂടുന്നതിനുള്ള നടപടി വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡാണ് ഈ കാണുന്നത്. ആ റോഡിന്റെ ഒരരികിലാണ് ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി വലിയ ഗർത്തം രൂപപ്പെട്ടത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കാഴ്ച പരിമിതിയുള്ള ഒരാൾ ഈ ഗർത്തത്തിൽ വീഴുകയും ഭാഗ്യത്തിന് അദ്ദേഹം പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഏതായാലും വാട്ടർ അതോറിറ്റി ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കാണാം, ഇതിന്റെ അടിയിലുള്ള ആ പൈപ്പ് നമുക്ക് കാണാൻ സാധിക്കും. ആ പൈപ്പിലാണ്, ദൃശ്യത്തിൽ കാണുന്ന ആ പൈപ്പിലാണ് ചോർച്ച ഉണ്ടായിരുന്നത്. ആ പൈപ്പ് ഇവിടെ നിന്ന് മാറ്റി പുതിയ പൈപ്പ് സ്ഥാപിക്കാനുള്ള നടപടിയിലേക്ക് ഇപ്പോൾ വാട്ടർ അതോറിറ്റി പോയിട്ടുണ്ട്. പക്ഷേ ഇതിനിയും എത്ര ദിവസം കൊണ്ട് ഈ പണി തീരും എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. അത് ദിവസങ്ങൾ എടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ആ റോഡിന്റെ ഹൈറ്റിൽ നിന്നും ഏകദേശം 6 അടിയോളം താഴെയാണ് ഈ പൈപ്പ് സ്ഥാപിച്ചിരിക്കുന്നത്. അതിനി പൂർണ്ണമായി പഴയ പൈപ്പുകളാണ്. ആ പൈപ്പുകൾ മാറ്റി ഇനിയും പുതിയവ സ്ഥാപിക്കേണ്ടതുണ്ട്. അതിന്റെ പ്രാഥമികമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ നാട്ടുകാരുടെയൊക്കെ ഒരു പ്രതീക്ഷ എന്താണ്? പെട്ടെന്ന് തന്നെ റെഡിയാക്കണമെന്നാണോ?
അതെ, വളരെ പെട്ടെന്ന് ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട പണി 6 ദിവസം ആയിട്ട് പോലും ചെയ്യാതിരിക്കുകയാണ്. ശക്തമായ മാധ്യമത്തിൻ്റെ ഇടപെടൽ, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള മാധ്യമ ചാനൽ ശക്തമായി ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഈ പണി ഇന്നെങ്കിലും തുടർന്നത്. ഇതുവരെ ഉദ്യോഗസ്ഥർ എത്തിയിട്ടില്ല. ഉദ്യോഗസ്ഥരോ അതിൻ്റെ അനുബന്ധമായ ആളുകളോ ഇവിടെ എത്തിയിട്ടില്ല. ജോലിക്കാരൊന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇന്ന് പൂർത്തീകരിച്ചാൽ ഇത് ആശ്വാസകരം തന്നെയാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ച ഇത് പൂർത്തീകരിക്കുവാണെങ്കിൽ നാളെ മുതൽ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ട്.
ഈ മേഖലയിൽ കുടിവെള്ള വിതരണം പൂർണ്ണമായിട്ടും മുടങ്ങിയിരിക്കുകയാണ്.
കുടിവെള്ളം മുടങ്ങിയിട്ട് ഇപ്പം 6 ദിവസം കഴിഞ്ഞു. അപ്പം പിന്നെ ഈ റംസാൻ മാസമായിട്ട് പിന്നെ ക്രിസ്ത്യൻ നോമ്പും മുസ്ലിംസ് നോമ്പും ഒക്കെ ആയിട്ട് പോലും വെള്ളത്തിന് വേണ്ടി ഒരുപാട് പേര് പിന്നെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിലാണ് ഈ അനാസ്ഥ, ഉദ്യോഗസ്ഥന്മാർ അനാസ്ഥ ഉണ്ടായത്. ഒരു ദിവസം കൊണ്ട് തീർക്കേണ്ട പണിയാണിത്.
sujaya, ഉന്നത നിലവാരത്തിൽ ഏതാനും നാളുകൾക്ക് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ ഒരു റോഡാണിത്. ആ കോടികൾ മുടക്കി നിർമ്മിച്ച റോഡ് ഈ ഒരു വാട്ടർ അതോറിറ്റിയും ഒപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പും തമ്മിലൊരു ഏകോപനമില്ലായ്മ അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ റോഡ് നിർമ്മാണം പൂർത്തിയായ ശേഷം വീണ്ടും അടിക്കടി പല ഭാഗങ്ങളിലും ഈ പൈപ്പുകൾ പൊട്ടി വെള്ളം പാഴാകുന്നു. പഴയ പൈപ്പുകളാണ് ഇവിടെ കിടക്കുന്നത്. അത് വീണ്ടും ആ നിർമ്മാണം പൂർത്തിയാക്കിയ റോഡ് തന്നെ വീണ്ടും കുത്തിപ്പൊളിച്ച് ഈ കേടായ പൈപ്പിനി മാറ്റാനുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്.
അതായത് ഒരു റോഡ് വൃത്തിയായി കിടക്കുന്നത് അത് അപ്പോൾ കുത്തിപ്പൊളിച്ച് അവിടെ പൈപ്പിടും.
പത്തനംതിട്ട നഗരത്തിന്റെ ഈ ഭാഗത്ത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം SP
ഇത് കാലാകാലങ്ങളായി ചെയ്തു വരുന്നതാണ്. വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പുമൊക്കെ സംയുക്തമായി ആലോചിച്ച് ഈ പ്രവൃത്തികൾ പൂർത്തീകരിക്കുകയാണെങ്കിൽ ജനം കുഴിയിൽ വീഴുന്നത് ഒഴിവാക്കാൻ കഴിയും. കാൽനടയാത്രക്കാർക്കും വാഹനങ്ങൾക്കുമൊക്കെ നല്ല വഴിയിലൂടെ അവരിങ്ങനെ പോകുമ്പോഴാണ് അപ്പോഴതാ ഒരു കുഴി എന്ന മട്ടിൽ ഈ വാട്ടർ അതോറിറ്റിയുടെ ഇടപെടൽ മൂലം ഇങ്ങനെയുള്ള ഗർത്തങ്ങൾ രൂപപ്പെടുന്നത്. ഇവിടെ ഇപ്പോൾ ഈ ഒരു കുഴി മൂടാൻ തീരുമാനമെടുത്തു. പക്ഷേ സമാനമായ രീതിയിൽ പലയിടങ്ങളിലും പൊളിഞ്ഞിളകി കിടക്കുന്നതൊക്കെ നമ്മൾ കാണുന്നതല്ലേ പ്രവീൺ?
അതേ സുജയ, പത്തനംതിട്ട നഗരത്തിൽ ഈ റോഡ് നിർമ്മാണം പൂർത്തിയായ ശേഷം ഇപ്പോൾ പലയിടങ്ങളിലായി ഇങ്ങനെ പൈപ്പുകൾ പൊട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട SP ഓഫീസിന് സമീപം സമാന രീതിയിൽ പൈപ്പ് പൊട്ടി വെള്ളം ഇങ്ങനെ പാഴായി പോകുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അവിടെയും സമാന രീതിയിലുള്ളൊരു ഗർത്തമാണ് ഉണ്ടായത്. ഇതിലേറ്റവും പ്രശ്നമുള്ളത് ഇങ്ങനെ വെള്ളം ചീറ്റി പോകുമ്പോൾ ഇപ്പോൾ നമുക്ക് കാണാം, ദൃശ്യത്തിൽ കാണാം, ഇതിന്റെ സമീപത്തുള്ളത് തുണിക്കടകളും മൊബൈൽ കടകളും ഒക്കെയാണ്. നമ്മൾ രണ്ട് ചുവട് വെച്ച് കഴിഞ്ഞാൽ ഈ കടകളുടെ മുൻവശത്തേക്കെത്തും. വെള്ളം പലപ്പോഴും ഇങ്ങനെ ലീക്കായി ഈ കടകളിലേക്കൊക്കെ ഇതിന്റെ ഈ സ്റ്റെപ്പുകളിലേക്കൊക്കെ വരുന്ന ഒരു സംഭവം. കഴിഞ്ഞ ദിവസം ഈ മൊബൈൽ ഷോപ്പിനകത്തേക്ക്, അതിന്റെ കടയ്ക്കകത്തേക്ക് വരെ വെള്ളം കയറിയിരുന്നു. അങ്ങനെ നാശനഷ്ടങ്ങളും ഉണ്ടാകുന്നുണ്ട്. SP ഓഫീസിന് സമീപവും അവിടെ ഒരു സർവീസ് സെന്ററിനകത്തേക്കാണ് ആ വെള്ളം കയറിയത്. അവിടെയും വർക്ക്ഷോപ്പിൽ കിടന്നിരുന്ന കാറുകൾക്കുമൊപ്പം തന്നെ ഓട്ടോറിക്ഷകൾക്കുമൊക്കെ കേടുപാട് സംഭവിച്ചിരുന്നു. അവിടെ രാത്രി പുലർച്ചെ 3 മണിക്ക് ശേഷമാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ പലപ്പോഴും ആളുകളുടെ ശ്രദ്ധയിൽ ഇത് പെടാറില്ല, വ്യാപാര സ്ഥാപനങ്ങളിൽ ആളുകൾ ഉണ്ടാകാറില്ല. ഇവിടെയും സമാന രീതിയിലാണ് സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഏകോപനമില്ലായ്മ തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം. നമുക്കിപ്പോൾ കാണാൻ കഴിയും, ആ JCB എത്തിച്ച് നല്ല രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ ഒരു വശമാണിപ്പോൾ ഇടിച്ച് പൊളിച്ച് കളയുന്നത്. ഇനിയിപ്പോൾ ഈ പൈപ്പൊക്കെ സ്ഥാപിച്ച ശേഷം വീണ്ടും ഈ ഭാഗം ടാർ ചെയ്യേണ്ടി വരും. അതിനുള്ള തുക വാട്ടർ അതോറിറ്റി മുടക്കണമെന്നാണ് പറയുന്നത്. അത് പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയോട് കൂടി മാത്രമേ ഇത്തരത്തിൽ ഈ പൈപ്പുകൾ ഇടുന്നതിന് റോഡ് കുത്തിപ്പൊളിക്കാൻ സാധിക്കൂ. ഇപ്പോൾ ഏതായാലും പൊതുമരാമത്ത് വകുപ്പ് തന്നെ നമുക്ക് നിർദ്ദേശം നൽകിയതാണ് അറിയാൻ കഴിയുന്നത്. ഈ ഭാഗത്ത് റോഡിന്റെ ഈ പൈപ്പിന്റെ കേടുപാടുകൾ തീർത്ത് റോഡ് പഴയ നിലവാരത്തിൽ തന്നെ ആക്കണമെന്ന്. ഏതായാലും ഇപ്പോൾ ഇവിടെ പ്രാഥമികമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ജനങ്ങളുടെ ഒരു ആശങ്ക, ഈ പൈപ്പൊക്കെ മാറ്റിയിട്ട് ഇനി എപ്പോഴായിരിക്കും കുടിവെള്ള വിതരണം തുടങ്ങുക എന്നുള്ളതാണ്. പത്തനംതിട്ട നഗരസഭാ മേഖല കൂടിയാണ്. പലയിടങ്ങളിലും രൂക്ഷമായിട്ടുള്ള ജലക്ഷാമം ഇപ്പോൾ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് പലയിടങ്ങളിലും ഓരോ ദിവസങ്ങൾ കൂടുമ്പോൾ ഇങ്ങനെ പൈപ്പ്
ഓക്കെ, എന്തായാലും ഈ ഗർത്തം മൂടാനുള്ള നടപടിയായിരിക്കുന്നു. അതുവഴി പോകുന്നവർക്ക് അതൊരാശ്വാസമാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ പോകുന്ന വഴിയിൽ കുഴിയുണ്ടോ എന്ന് നോക്കിപ്പോയാൽ നിങ്ങൾക്ക് കൊള്ളാമെന്നേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. കാരണം ഇതുപോലെ റോഡിൽ കുഴികൾ രൂപപ്പെടുന്ന രീതിയിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നത് സ്വാഭാവികമാണ്. നല്ല റോഡുകളുണ്ട്, പക്ഷേ ആ റോഡുകൾ ഇതുപോലെ പൊളിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അപകടങ്ങൾ അത് നമ്മൾ കാണാതെ പോകരുത്.